സ്റ്റാമ്പുകൾ കൊണ്ടൊരു പുൽക്കൂട് എന്ന് കേട്ടാൽ ഒരുപക്ഷെ ആശ്ചര്യം തോന്നിയേക്കാം. കാഞ്ഞിരപ്പള്ളി AKJM സ്കൂളിലെത്തിയാൽ പക്ഷേ ഇത് നേരിട്ട് കാണാം. ഇവിടുത്തെ ബർസാറായ ഫാദർ വിൽസൺ പുതുശ്ശേരിയാണ് സ്റ്റാമ്പുകൾ കൊണ്ടുള്ള പുൽക്കൂട് നിർമ്മാണത്തിന് പിന്നിൽ. പുൽക്കൂടിനായി 90% ഉപയോഗിച്ചിരിക്കുന്നത് സ്വിറ്റ്സർലാൻഡിലെ സ്റ്റാമ്പുകളാണ്. ഇതിന് ഒരു കാരണവുമുണ്ട്. യൂണിവേഴ്സൽ സ്റ്റാമ്പ് യൂണിയൻ സ്ഥാപിതമായിട്ട് 150 വർഷം തികയുകയാണ്. ഇതിന്റെ ആസ്ഥാനമാകട്ടെ സ്വിറ്റ്സർലാൻഡും.
യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ്റെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ബേണാണ്. അതുകൊണ്ട് കൂടുതലും സ്വിറ്റ്സർലൻഡിലെ സ്റ്റാമ്പുകളെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്രിബും കൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഭൂരിഭാഗവും സ്വിറ്റ്സർലൻഡിലെ സ്റ്റാമ്പുകളാണ്. മറ്റു രാജ്യങ്ങളിലെ സ്റ്റാമ്പുകൾ കുറച്ചൊക്കെ ഉണ്ട് എങ്കിലും സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള സ്റ്റാമ്പുകളാണ് കൂടുതലും ഈ ഒരു ക്രിബിൽ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആ രീതിയിൽ പിന്നെ ഓരോ സ്റ്റാമ്പിനും ഓരോ കഥ പറയാനുണ്ട്. ഒരു സ്നേഹത്തിൻ്റെ ഒരു സന്ദേശം കൈമാറിയതിൻ്റെ ഒരു കഥ പറയാനുണ്ടാകും. അപ്പോൾ ഇവിടെ ആയിരക്കണക്കിന് സ്റ്റാമ്പുകൾ അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരുടെ ആ സ്നേഹം കൈമാറിയതിൻ്റെ ഒരു കൂട്ടായ്മ കൂടെയാണ് ഈ ഒരു ക്രിബ് എന്ന് പറയുന്നത്.
പുൽക്കൂട്ടിൽ ക്രിസ്മസ് ട്രീകൾ നിർമ്മിച്ചിരിക്കുന്നതും സ്റ്റാമ്പുകൾ കൊണ്ടാണ്. പക്ഷികളുടെയും ചിത്രശലഭങ്ങളുടെയും ഒക്കെ ചിത്രങ്ങൾ പതിച്ച സ്റ്റാമ്പുകളാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഫിഷ് ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത് മത്സ്യങ്ങളുടെയും കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് കെട്ടിടങ്ങളുടെയും സ്റ്റാമ്പുകൾ കൊണ്ടാണ്. ആട്ടിടയന്മാർക്കുമുണ്ട് പ്രത്യേകത. പോസ്റ്റ്മാൻമാരുടെ ചിത്രങ്ങളാണ് ഇതിന്റെ സ്ഥാനത്ത് ഉള്ളത്. വിശുദ്ധരുടെ ചിത്രങ്ങൾക്കുമുണ്ട് പുൽക്കൂട്ടിൽ ഒരിടം. സ്കൂളിലെ കുട്ടികൾക്ക് വിനോദത്തിനൊപ്പം വിജ്ഞാനം പകരുകയാണ് സ്റ്റാമ്പുകൾ കൊണ്ടുള്ള പുൽക്കൂട് നിർമ്മാണത്തിന്റെ ലക്ഷ്യമെന്ന് ഫാദർ വിൽസൺ പറഞ്ഞു.
ആട്ടിടയന്മാരാണ് ഈ സ്നേഹ സന്ദേശം കൈമാറിയത് എങ്കിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പോസ്റ്റ്മാൻമാരാണ് അതിപ്പോൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനവിടെ പോസ്റ്റ്മാൻമാരെ എല്ലാം അവിടെ വെച്ചിരിക്കുന്നത്. അവരും ഈ ഒരു സ്നേഹ സന്ദേശം കൈമാറുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവരാണ്. അപ്പോൾ പോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഈ സ്നേഹ സന്ദേശം കൈമാറുന്നതിനുള്ള വലിയൊരു പങ്കും കൂടെ ഓർത്തുകൊണ്ടാണ് ഈ രീതിയിൽ ഞാനൊരു ക്ലബ്ബ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്കൂളിൽ ഒരു ഫിലാറ്റലി ക്ലബ്ബുണ്ട്. അപ്പോൾ ഫിലാറ്റലി ക്ലബ്ബിലെ അംഗങ്ങളുടെ ഒരു സമ്മാനം കൂടെയാണ് ഈ ക്രിസ്മസ് ക്ലബ്ബ്.
100-ലധികം രാജ്യങ്ങളുടെ സ്റ്റാമ്പുകൾ ശേഖരിക്കുന്ന ഫാദർ വിൽസൺ പുതുശ്ശേരി ഇതിന്റെ നിരവധി പ്രദർശനങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉപയോഗശൂന്യമായ പേനകൾ കൊണ്ടും വേൾഡ് കപ്പ് ഫുട്ബോൾ കളിച്ച രാജ്യങ്ങളുടെ പതാകകൾ കൊണ്ടും ഇദ്ദേഹം നേരത്തെ പുൽക്കൂടൊരുക്കി ശ്രദ്ധ നേടിയിരുന്നു. News bureau, Kanjirappally.